ഏശീയ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്താറാം അധ്യായം വ്യാജദേവന്മാരുടെ പതനം ബേൽമുട്ടുമുടക്കുന്നു നോബോ കുമ്പിടുന്നു അവരുടെ വിഗ്രഹങ്ങൾ കന്നുകാലികളുടെയും മൃഗങ്ങളുടെയും മേൽവെച്ചിരിക്കുന്നു നിങ്ങൾ വഹിക്കുന്ന ഈ വിഗ്രഹങ്ങൾ പരീക്ഷീണരായ മൃഗങ്ങൾ ചുമക്കുന്ന ഭാരം പോലെയാണ് അവ കുഞ്ഞിഞ്ഞ് കുമ്പിട്ടു പോകുന്നു അവയെ ഭാരത്തിൽ നിന്ന് രക്ഷിക്കാനാവാതെ അവരും അടിമത്വത്തിലേക്ക് നീങ്ങുന്നു ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിച്ചിരിക്കുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ നിങ്ങളുടെ വാർധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു നിങ്ങളെ വഹിക്കും ചുമല്ലേറ്റി രക്ഷിക്കുകയും ചെയ്യും ആരോടും നീ തന്നെ സാദൃശ്യപ്പെടുത്തും ആരാണ് നിനക്ക് തുല്യം ആരോട് നീ എന്നെ തുല്യം ചെയ്യും എനിക്ക് സമനായി ആരുണ്ട് മടിശ്ശീലയിൽ നിന്ന് ധാരാളമായി സ്വർണവും വെള്ളിക്കൂരിൽ തൂക്കി വെള്ളിയും എടുത്ത് ദേവനെ നിർമ്മിക്കുവാൻ സ്വർണ്ണപ്പണിക്കാരനെ അവർ കൂലിക്കെടുക്കുന്നു അതിൻ്റെ മുമ്പിൽ വീണ് ആരാധിക്കുന്നു അതിനെ ചുമലിൽ വഹിച്ചു കൊണ്ടുപോയി യഥാസ്ഥാനം ഉറപ്പിക്കുന്നു അവിടെ നിന്ന് അതിനെ ചലിക്കാനാവില്ല ഒരുവൻ കേണപേക്ഷിച്ചാൽ അത് ഉത്തരമരളുകയോ ക്ലേശങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കുകയോ ചെയ്യുന്നില്ല അതിക്രമങ്ങളെ ഓർമ്മിക്കുവിൻ നിങ്ങൾ ഇന്ന് അനുസ്മരിക്കുകയും മനസ്സിൽ വയ്ക്കുകയും ചെയ്യുവിൻ പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുവിൻ ഞാനാണ് ദൈവം ഞാനല്ലാതെ മറ്റൊരുവിനില്ല ഞാൻ തന്നെ ദൈവം എന്നെ പോലെ മറ്റാരും എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യും എന്ന് പറഞ്ഞ് ആദിയിലേയും ഞാൻ എൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തി പുരാതന കാലം മുതൽ സംഭവിക്കാനിരിക്കുന്നവ ഞാൻ വെളിപ്പെടുത്തി കിഴക്ക് നിന്ന് ഒരു ഹിംസ്ര പക്ഷിയെ ഞാൻ വിളിക്കും എൻ്റെ അഭിഷ്ടം നിറവേറ്റുന്ന ഒരുവനെ ദൂരദേശത്തു നിന്ന് വരുത്തും ഞാൻ പറഞ്ഞു അത് ചെയ്യും തീരുമാനിച്ചു അത് നടപ്പിലാക്കും മോചനമകലെയാണെന്ന് കരുതുന്ന മറക്കടമുഷ്ടികളെ എൻ്റെ വാക്ക് കേൾക്കുവാൻ ഞാൻ മോചനമാസന്നമാക്കിയിരിക്കുന്നു എൻ അത് വിദൂരത്തല്ല ഞാൻ രക്ഷ താമസിപ്പിക്കുകയില്ല ഞാൻ സിയോന് രക്ഷയും ഇസ്രായേലിന് മഹത്വവും നൽകും താവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പോഴിച്ചുണ്ടായിരിക്കട്ടെ Ишәмгәр яңа суды әйгитә